Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം നമ്മുടെ വീഡിയോ ഉച്ചയ്ക്ക് 3:30-ക്കാണല്ലോ അപ്ലോഡ്. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മുടെ പായ്ക്കിടാവുന്ന നമ്മൾ ഇന്നൊരു 5 ദിവസം അടുപ്പിച്ച് ചെയ്യാൻ പറ്റിയ ഒരു പായ്ക്കാണ് കാണിക്കാൻ പോകുന്നത്. പായ്ക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ തൈരും കടലമാവും ക്യാരറ്റ് ജ്യൂസും ഇത് മൂന്നും കൂടെ കൂടിയ ഒരു എന്താ പറയുന്നത്, ഒരു ഗോൾഡ് ഫേഷ്യൽ, ഗോൾഡോ ഡയമണ്ടോ ഫേഷ്യൽ നമ്മൾ പാർലറിൽ ചെയ്തിട്ട് അപ്പം നിങ്ങൾ ചോദിക്കും നല്ല ഗ്ലോ കിട്ടുമോ, സ്ക്രബ് ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ നമ്മളിടുന്ന വീഡിയോസിൽ ഒരുപാട് സമയം നമ്മൾ സ്ക്രബ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. സ്ക്രബ് ഇട്ട് ചെയ്യുന്നതിൻ്റെ ഫേഷ്യലായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കോഫി പൗഡറും കൊണ്ട് അതിനകത്തൊക്കെ നമ്മൾ സ്ക്രബൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം സ്ക്രബ് ചെയ്ത് ഡെഡ് സെൽസും ബ്ലാക്ക് ഹെഡ്സും ഒന്നും ഇല്ലാതിരിക്കുന്ന മുഖമായിരിക്കുമല്ലോ ഇപ്പോൾ. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോന്നും അതെല്ലാം മാറ്റാനുള്ള കഴിവുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു പായ്ക്കിടുന്നതിന് യാതൊരു കുഴപ്പവും ഇല്ല. നല്ല തിളക്കം മുഖത്തുണ്ടാകും, നല്ല കളറുണ്ടാകും, ചെറിയ ചെറിയ കറുത്ത പാട്. ഇപ്പോഴും നമ്മുടെ ഓയിൽ കൊണ്ടുപോകാത്തവരാണോ എന്നെനിക്കറിയില്ല. ഇപ്പോഴും കുറച്ച് മുമ്പേ ഒരു ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചു, ശുഭേ കണ്ണിനടിയിൽ ഇങ്ങനെ കറുപ്പ്, അണ്ടർ ഐ ഡാർക്ക്നെസ് എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ, അങ്ങനെ കണ്ണിന് ചുറ്റും കറുപ്പ്, പിന്നെ ചുണ്ടിന് താഴെ കറുപ്പ്, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ വിളിച്ച് പറയുന്നത് കേട്ടോ. എന്തെല്ലാം പായ്ക്കുകളും എന്തെല്ലാം നല്ല റെമഡീസും ഞാൻ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് 100% ഉറപ്പാണ്. നമ്മുടെ മുഖത്തിട്ട് നോക്കി അതുപോലെ നമ്മുടെ മുഖത്ത് ഗ്ലോ വരുവേ, നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളെല്ലാം മാറുകയും ചെയ്യും കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കറുത്ത ഷെയ്ഡ് പോലെ കണ്ടോ, അത് നിഴലിൻ്റെയോ എന്തോ കേട്ടോ. എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞു, മോളെ അതെന്നതാ, അതങ്ങനെ ഒരു തോന്നുന്നു. എൻ്റെ അമ്മയുടെ അനിയത്തി എന്നെ വിളിച്ച് ചോദിച്ചോട്ടെ, ഇവിടെ ഇങ്ങനെ ഒരു കറുപ്പ് പോലെ, അത് നിഴലിൻ്റെയാണ് കേട്ടോ, നിങ്ങൾക്കും അങ്ങനെ തോന്നുവാണെങ്കിൽ ഓർത്തോണ്ടാ ഞാൻ പറഞ്ഞത്. ഇപ്പോഴാണ് ഞാൻ ഇന്ന് ശ്രദ്ധിച്ചത് കണ്ടോ, ഇങ്ങനെ ഒരു വെട്ടമില്ലാത്തതിൻ്റെ പ്രശ്നമായിരിക്കും. ഇന്നൊരു മൂടലാ കേട്ടോ, ഇന്ന് രാവിലെ മുതലേ ഇവിടെ ഒരു മൂടലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു അരമുറി ക്യാരറ്റ് നന്നായിട്ട്, ക്യാരറ്റിൻ്റെ ഏത് പായ്ക്കാണേലും ഫേഷ്യലാണേലും ഒരു കുറേ നേരം വെള്ളത്തിലിടണം കേട്ടോ. ആ വെള്ളത്തിനകത്തോട്ട് ഒരു 2 കല്ലുപ്പിൻ്റെ ഒരു 2 കല്ലുപ്പോ ഇച്ചിരി വിനാഗിരിയോ ഒക്കെ ഒഴിച്ച് അതിനെ നല്ല ഒരു ക്ലീൻ ആക്കണം. നമ്മുടെ സ്കിന്നിലോട്ട് ഇടാനുള്ളതാണ്. അപ്പോൾ അത് നല്ല പോലെ വെറുതെ ഇങ്ങനെ എടുത്തിട്ട് അരച്ച് നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട് ആരും നോക്കരുത് കേട്ടോ. ക്യാരറ്റിനകത്തൊക്കെ ഒരുപാട് വിഷമടിച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണം. അതിന്നിട്ട് നല്ലതുപോലെ മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലതുപോലെ അരച്ചിട്ട് അരിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഒരു അരമുറിയെ ഞാൻ എടുത്തുള്ളൂ ഒരു ക്യാരറ്റിൻ്റെ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കാൻ പോകുമ്പോഴത്തേനും ഒത്തിരി എന്താ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാൻ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യം എന്താണെന്ന്. അപ്പോൾ അങ്ങനെ എടുത്ത ക്യാരറ്റിൻ്റെ ജ്യൂസാണിത്. ഇതിലേക്ക് നമ്മൾ തൈര് ഞാൻ എപ്പോഴും കറി വെക്കാനെടുത്താലും എന്തിനെടുത്താലും ഞാനിങ്ങനെ പാക്കറ്റിലിതാ കുറച്ച് ഞാനിവിടെ ഇത്രയും ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ എടുത്ത് വെക്കും. കാരണം നമ്മുടെ എല്ലാത്തിനും നമ്മുടെ ഫേസിലിടാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ഇത്. അപ്പോൾ പിന്നെ നമുക്കെപ്പോഴും പാലും തൈരും ഇങ്ങനെ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. ഇനി ഈ ക്യാരറ്റ് ജ്യൂസിലേക്ക് നമുക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും തൈര് ഒഴിച്ചു കൊടുത്തു. ഇനിയാണ് നമ്മുടെ ആള് കടലമാവ്. എടുക്കേണ്ടത് ഇപ്പം ഒരു സ്പൂണ് 2 സ്പൂൺ അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല. നമ്മുടെ മുഖത്തിന് എന്തോരം ആവശ്യമാണോ അത്രയും കടലമാവ് ഞാനിതാ, അതായത് ഈ ജ്യൂസ് ഒന്ന് കുഴഞ്ഞ് നനയാൻ പരുവത്തിന് കേട്ടോ. ഇതാ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ കട്ട പിടിച്ച് വല്ലതും കടലമാവ് ഇരിപ്പുണ്ട് കൈയിട്ട് ഇതുപോലെ ഒന്നാക്കി ഫുള്ളിന്ന് നല്ലപോലെ ഒന്ന് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കണം. അഥവാ തൈരും ക്യാരറ്റ് ജ്യൂസും കൂടുതലാണെങ്കിൽ ഒരു ശകലം കൂടെ ഇട്ട് കൊടുക്കാം. ഇന്നിപ്പോൾ ഇതാ അങ്ങനെ പറ്റി, ഒരു ശകലം ഒരു കട്ട വീണു, ശകലം കൂടെ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമുക്കിപ്പോൾ മുഖത്ത് ഞാനിപ്പോൾ ഇട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിടാം, കഴുത്തേലിടാം. ഞാൻ പറയിട്ടുണ്ടല്ലോ എന്ത് ചെയ്താലും കഴുത്തേലും കൂടെ ഇടണമെന്ന്. അപ്പോൾ അതാ ഈ തൈരിൻ്റെയും ക്യാരറ്റിൻ്റെയും എല്ലാ ഗുണങ്ങളും കടലമാവിലേക്ക് ഞാനിങ്ങനെ കൈ അടയ്ക്കുന്നു. നമ്മൾ ഇത് മൂന്നും ഒന്നിനൊന്നിനൊന്ന് നല്ല മെച്ചമുള്ള സാധനങ്ങളാണ് അല്ലേ. അപ്പോൾ എല്ലാവരും സ്കിന്നിൻ്റെ ഇപ്പം ഇന്ന് ഈ വീഡിയോ ഇടാനായിട്ട് കാരണം എന്താണെന്നറിയുമോ? എന്നെ ഒരു 4-5 പേരെല്ലാം വിളിച്ച് ചോദിക്കുന്നു, ഇനി അവരെ ഓയിൽ കൊണ്ടുപോയിട്ടുള്ളവരാണോ, ഓയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണോ ഒന്നും ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചില്ല കേട്ടോ. ധൃതി വെച്ച് ഫോൺ എടുക്കും. ഇപ്പം ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ ശുഭ എൻ്റെ കണ്ണിന് താഴെ കറുപ്പ് എന്ത് ചെയ്യണം, ചുണ്ടിന് താഴെ കറുപ്പ് എന്ത് ചെയ്യണം. പിന്നെ ഒരാൾ വിളിച്ച് ചോദിച്ചിട്ട് ചെറിയ ചെറിയ കറുത്ത കുത്തുകളുണ്ട് മുഖത്ത്, അപ്പം വെളുത്ത കുത്തുകളും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണണം, അനീമിക്കാണോ എന്ന് നോക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ എങ്കിലും ഈ ഒരു പായ്ക്ക് 5 ദിവസം അടുപ്പിച്ച് ഈ കറുത്തപാടുകളില്ലാത്തവരാണേലും കണ്ണിന് താഴെയും ചുണ്ടിന് താഴെയും ഒക്കെ കറുപ്പില്ലാത്തവരാണേലും മുഖത്തൊന്നിട്ട് നോക്കിക്കുക, 5 ദിവസം അടുപ്പിച്ച് 100% നമുക്ക് ഒരു മാജിക്ക് നമ്മുടെ മുഖത്ത് കാണാൻ പറ്റും. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ വരും, മുഖത്തെ പാടുകളെല്ലാം മാഞ്ഞ പോലെ തോന്നും, നല്ല സൂപ്പർ കളർ വരും മുഖത്ത്. നമ്മുടെ ഓയിൽ തേച്ചുകൊണ്ടിരിക്കുന്നവർ നിർത്തുമൊന്നും വേണ്ട കേട്ടോ. അത് നമ്മുടെ രാവിലത്തെ പതിവാണല്ലോ, നമ്മുടെ കുളിക്കുന്നതിന് മുമ്പ് പതിവാണല്ലോ നമ്മുടെ ഓയിൽ. ഞാനിന്നിപ്പം ഓയിലൊക്കെ തേച്ച് നന്നായിട്ട് കുളിച്ച് കേട്ടോ. കഴുത്തേലും കയ്യേലും മുഖത്തും എല്ലാം നല്ലപോലെ അപ്ലൈ ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ തേക്കുമ്പോൾ തന്നെ ഒരു സ്വർണ്ണത്തിൻ്റെ കളറാകുന്ന പോലെ നിങ്ങൾക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ? എൻ്റെ ഓയിലിനെ ഞാൻ പുകഴ്ത്തുമല്ല ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ പറഞ്ഞ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ നല്ല നമുക്ക് കഴുകി കളയാൻ തോന്നത്തില്ല. കുറേ നേരം ഒരു മണിക്കൂറൊക്കെ ഇപ്പോൾ ചിലപ്പോൾ ഞാൻ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അരമണിക്കൂർ മതി. എങ്കിലും ഇന്നിപ്പം ഓയിലെല്ലാം കുപ്പികളിലേക്കാക്കുന്ന ദിവസമായിരുന്നേ. അപ്പോൾ കുറേ ഇങ്ങനെ അടിമട്ട് പോലൊക്കെ വരത്തില്ല. അപ്പോൾ ഞാൻ ഫുള്ള് ബോഡി തേച്ച് കുളിച്ചു. മുഖത്തിന് നല്ലൊരു ഇതാകട്ടോ. ഞാനിപ്പം കുളി കഴിഞ്ഞതേ ഉള്ളൂ, കണ്ണെഴുതി പൊട്ട് തൊട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പായ്ക്കിട്ട് കൊടുക്കുവാണ്. അതേണ്ട നമ്മുടെ നല്ലതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ.
ഏത് പായ്ക്കിട്ടാലും നമ്മളൊരു 2-3 സെക്കൻഡിന് ശേഷം പിന്നെ ഒത്തിരി സംസാരിക്കരുത്. പിന്നെ ഇങ്ങനെ വിരലിലോട്ടൊന്ന് ചേച്ചിട്ട് ഏത് പായ്ക്കിട്ടാലും ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തൂടെ കൊടുക്കണം കേട്ടോ. ചുണ്ടിന് ചുറ്റും കറുപ്പുള്ളവർ കുറച്ച് കട്ടിക്കിട്ട് കൊടുക്കണേ. ചുണ്ടയിലും ഇട്ട് കൊടുക്കുക, കണ്ണിൻ്റെ താഴെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കണ്ണിൻ്റെ മേളിലും ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ജ്യൂസിനകത്തെ വൈറ്റമിൻ എല്ലാവർക്കും അറിയാമല്ലോ. കൈക്കകത്ത് പോയി. അപ്പോൾ 10 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പോൾ വെറുതെ ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് നനച്ച് ഇതിനകത്ത് എന്തെങ്കിലും കുറച്ചും കൂടെ ഗുണങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകാൻ വേണ്ടി അങ്ങനെ ചെയ്ത് കൊടുക്കണേ. തൈരും കൊണ്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വെറുതെ പച്ചവെള്ളമാണെങ്കിലും തൈരെടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഉണങ്ങിയിട്ട് വരാം. ഇവിടെ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റായി ഒരുമാതിരി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം നിങ്ങളൊരു 15 മിനിറ്റൊക്കെ വെച്ചേക്കണം കേട്ടോ. നമ്മുടെ ക്യാരറ്റും ഒക്കെ ഒന്ന് പതുക്കെ ഒന്ന് നമ്മുടെ സ്കിന്നിലോട്ട് നല്ലപോലെ അബ്സോർബ് ആകട്ടെ. അപ്പോൾ ഇതാ തൈര് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ മസാജ് ചെയ്തിട്ട് കേട്ടോ, നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് എന്തെങ്കിലും ക്യാരറ്റിൻ്റെയും കടലമാവിൻ്റെയും ഒക്കെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ ഒന്നാകാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്തിട്ട് നമുക്ക് ഇനിയും ഒരു 10 മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നിട്ട് കഴുകിക്കളയണം കേട്ടോ. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് ഞാൻ വരാമേ. കണ്ടോ, വീണ്ടും 10 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മുഖം വാഷ് ചെയ്തു. സ്കിന്നിന് വന്ന മാറ്റം കണ്ടോ? അപ്പം എല്ലാവരും ഇത് ഒരു 5 ദിവസം മസ്റ്റായിട്ടും ഇടുക കേട്ടോ. ഓയിൽ തേക്കുന്നവർക്ക് രാവിലെ തേക്കാം. ദേ മഴ വീണു. ഓയിൽ തേക്കുന്നവർക്ക് രാവിലെ തേക്കാം. അല്ല ഇത് വൈകുന്നേരം എപ്പോഴേലും ഒരു സമയം ഒരു പ്രാവശ്യം ഒരു ദിവസം 100% കറുത്തപാട് മാറാനും ഇവിടെ ചുണ്ടിൻ്റെ താഴെയുള്ള കറുപ്പ് മാറാൻ, കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ എല്ലാം സൂപ്പറാണ്. ഇതൊക്കെ ചോദിച്ചവരും ഇങ്ങനെയൊക്കെ ഉള്ളവരും ഇത് മസ്റ്റായിട്ടും 5 ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം ചെറിയൊരു മോയ്സ്ചറൈസർ, ഒന്നുമില്ലെങ്കിലും അലോവേര തേച്ചാലും മതി. ഞാനിവിടെ ഒരു ശകല അലോവേര അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇതാ അലോവേരയുടെ ശകലമായ പൊട്ടിച്ച് ഞാൻ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. തേച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഓയിലൊക്കെ ഇട്ട് എപ്പോഴും മോയ്സ്ചറായിട്ട് വെച്ചിരിക്കുവാണല്ലോ. എങ്കിലും കടലമാവ് ഇതിനകത്തുള്ളതും കൊണ്ട് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിനകത്തെല്ലാം ഞാൻ കുത്തിച്ചാരി കളഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇത് ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും മതി.
അപ്പോൾ ടാറ്റ, ബൈ ബൈ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഇത് എല്ലാവരും 5 ദിവസം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇത് 5 ദിവസം അടുപ്പിച്ച് മസ്റ്റായിട്ടും തേച്ച് നോക്കണം കേട്ടോ. ഈ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വെളുത്ത് തുടുത്ത മുഖമാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇട്ട് നോക്കി ഇതിൻ്റെ എന്താ റിസൾട്ട് ഒന്ന് അറിയണം കേട്ടോ. ലൈവ് റിസൾട്ടാണ്. അപ്പോൾ ബൈ.